ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ എന്തിട്ട പൂവാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയമാകുമ്പോൾ പൂവ് ഈ കോലത്തിലാവും. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ ഈ ചെറിയ മീൻ മുറിച്ചെടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ഇതെങ്കിൽ രണ്ട് മീൻ മിക്സാണ്. അപ്പോൾ നമുക്ക് മീൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ദൂരെ മുറ്റത്ത് വെച്ചാണ് കേട്ടോ മുറിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനും മുറിച്ചെടുക്കുമ്പോഴേക്കും എൻ്റെ നടു ഒടിയും. അപ്പോൾ ഞാൻ മീൻ മീൻ മുറി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് കഴിയുമ്പോഴേക്കും സന്ധ്യയാവും. ഇത് രാവിലെ കൊണ്ടുവന്ന മീനാണ് കേട്ടോ. എനിക്ക് മുറിക്കാൻ മടിയായിട്ട് ഞാനത് എടുത്ത് വെച്ചായിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാനിത് തുടങ്ങിയത്. മുറ്റത്ത് നിന്ന് മുറിക്കുന്നത് കൊണ്ട് ഇവിടെ എന്നെ മുറിക്കാൻ വിടാത്ത പോലെ കാക്കയും പൂച്ചയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുറിക്കുന്ന തലയൊക്കെ ഇത് ഇതിലേക്ക് ചാടി കൊടുക്കുന്നുണ്ട്. ഈ ചെറിയ നത്തോലി മീൻ കാണുമ്പം തന്നെ എനിക്ക് വിറ വരും കേട്ടോ. എനിക്ക് മുറിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ കൊണ്ടുവന്നത് പിന്നെ നമ്മൾ മുറിക്കാതെ രക്ഷയില്ലല്ലോ. അപ്പോൾ അങ്ങനെ എൻ്റെ മീൻ മുറി കഴിഞ്ഞിട്ടോ ഞാൻ രണ്ടും മുറിച്ച് കഴിഞ്ഞ് വെവ്വേറെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീരെ കുഞ്ഞി മത്തിയാണ് കേട്ടോ. കയ്യിൽ പിടിക്കാനെത്താത്ത പോലത്തെ മത്തി കണ്ടോ. കുരുമുളക് പൊടിയിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇതെപ്പോഴേക്കും നമുക്ക് നല്ല രാത്രിയായി കേട്ടോ. ഇത് ഞാൻ രണ്ട് ചീനച്ചട്ടിയിലായിട്ട് ആണ് കേട്ടോ വറുക്കുന്നത്. അപ്പോൾ നത്തോലി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കുന്നത്. മത്തി നമ്മൾ ഇതിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അങ്ങനെ ഞാനിത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറുത്തത് നമ്മൾ കോരി വെക്കുന്നുണ്ട്. അങ്ങനെ.
അങ്ങനെ മത്തി കാണാനൊരു ഗ്ലാമറില്ല കേട്ടോ. ചെറിയ മത്തിയാണ്, പക്ഷെ കുരുമുളകും കൂടി ഇട്ട് നോക്കുമ്പോൾ ഒരു കളറ് കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ മീൻ വറവ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. വറുത്തതൊക്കെ ഞാനിവിടെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. രണ്ട് പ്ലേറ്റിലേക്ക് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.